കഴിഞ്ഞ സിനഡ് സമയത്ത് അരമന അതിക്രമിച്ചു കയറിയ 21 വൈദികരിൽ 6 പേരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ സഭാ കോടതിയിൽ കേസുണ്ട് എന്നും പറയുന്നുണ്ട്. പക്ഷേ വിശ്വാസികൾക്ക് ഉറപ്പില്ല. കാരണം അത് നിലനിൽക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ആ സസ്പെൻഡ് ചെയ്യപ്പെട്ട 6 പേരിൽ 4 പേർ വീണ്ടും അരമനയിൽ പ്രതിഷേധ സമരവുമായി എത്തിയത് ലോകം കണ്ട കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ഗുരുതര സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്ക് സംരക്ഷണം നൽകുന്ന നിലപാട് തന്നെയല്ലേ സഭാ നേതൃത്വത്തിനുള്ളത്? അല്ലെങ്കിൽ ഒരു നമ്പർ സർക്കുലർ ഇറക്കിയിട്ട് മണിക്കൂറുകൾ തികയും മുൻപേ, അതിലെ മഷി ഉണങ്ങുന്നതിന് മുൻപേ അത് തിരുത്തി ഇറക്കേണ്ട ഗതികേടിലായോ സഭാ നേതൃത്വം? മാർ പാംപ്ലാനിയുടെ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരെ സംരക്ഷണം നൽകുന്ന നിലപാടിനെ സിനഡിലെ മറ്റു മെത്രാന്മാർ പിന്തുണയ്ക്കുന്നുണ്ടോ? സഭയെ വിമത ആലയത്തിൽ കൊണ്ടുകെട്ടാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങൾക്ക് ഒരുപക്ഷെ മൗനം കൊണ്ടുപോലും ഓരോ മെത്രാന്മാരും കൂട്ടുനിൽക്കുകയാണ്. തെറ്റ് ചെയ്യുന്നതും അവർക്ക് സംരക്ഷണം നൽകുന്നവരും ഒരേ ഗണത്തിൽ തന്നെ വരികയും ചെയ്യും. നിഷേധിക്കാൻ സാധിക്കുമോ? വിമത വൈദികരെ ബിഷപ്പ് ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തി സമരം ചെയ്യിപ്പിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മെത്രാപ്പൊലിത്തൻ വികാരിക്ക് തന്നെയല്ലേ? 2017 മുതൽ നടത്തിയ സമരങ്ങളും ആക്രമണങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ച മെത്രാപ്പൊലിത്തൻ വികാരിയെ സീറോ മലബാർ സഭയിൽ നിന്ന് ഉടൻ പുറത്താക്കാൻ മെത്രാൻ സിനഡ് അടിയന്തരമായി ചേർന്ന് തീരുമാനമെടുക്കണമെന്ന് വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്. മാർ പാംപ്ലാനി സിനഡ് സെക്രട്ടറി സ്ഥാനം ഒഴിയുക തന്നെ വേണം. സഭാവസ്ത്രം മറയാക്കി അതിന്റെ ബലത്തിൽ താൻ അണിഞ്ഞിരിക്കുന്ന ലോഹയുടെ വില പോലും മനസ്സിലാക്കാതെ സ്വയം അപഹാസ്യരായി അഹങ്കാരത്തോടെ ധാർഷ്ട്യത്തോടെ സ്വന്തം തെറ്റിതിരുത്താൻ തയ്യാറാകാതെ സഭാ പ്രബോധനങ്ങൾ നഗ്നമായ ലംഘനം നടത്തി വരുന്നു. മാനവും സഭയോട് പ്രതിബദ്ധതയും ക്രിസ്തു സ്നേഹവും വിശുദ്ധ കുർബാനയിലുള്ള ബോധ്യവും ഇല്ലാത്ത വിമത വൈദികരെ സംരക്ഷിക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരി തിരുപ്പട്ട ലംഘനമാണ് ഇത്തരം നീക്കങ്ങളിലൂടെ നടത്തിപ്പോരുന്നത്. വൈദികർ വൈദികരോട് തന്നെയുള്ള രൂക്ഷമായ കുടിപ്പക അതിരുവിടുന്നത് സഭാ നേതൃത്വം ഇനിയെങ്കിലും കാണാതെ പോകരുത്. വിശ്വാസികൾ മെത്രാന്മാരുടെ മേൽ കുതിര കയറാൻ ഇടവരുത്തുന്നത് അവരുടെ നിസ്സംഗതയും നിശബ്ദതയും കാരണമാണ്. ക്രിസ്ത്യാനിയായി ജനിച്ച കത്തോലിക്ക കുടുംബത്തിൽ പിറന്ന ഏതൊരുവനും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ 3.5 വർഷമായി നടക്കുന്ന സഭാവിരുദ്ധത പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. ക്രിസ്തുവിനെ കുരിശിൽ തറച്ച മുറിവുകൾ വീണ്ടും വീണ്ടും ഇവർ ചെയ്യുന്ന മാരക അനുസരണയില്ലാത്ത കൂദാശകളാൽ ശാപഗ്രഹമായി മാറി. അത്യന്തികം ഗൗരവത്തോടെയും വിശുദ്ധിയോടെയും പരികർമ്മം ചെയ്യേണ്ട കൂദാശകൾ സഭാവിലക്ക് നേരിടുന്നവർ തന്നെ സഭാ നേതൃത്വത്തെ അവഗണിച്ച് അനുസരണയില്ലാത്ത പ്രവർത്തിക്കുമ്പോൾ വായിൽ പഴം തിരുകി മെത്രാന്മാർ ഇരുന്നാൽ അത് ഏത് സഭയിലായിരുന്നാലും ക്രിസ്തുവിനെ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ അവർക്കെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും.